ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇനി ജോലിക്ക് പോകാൻ ആരംഭിക്കുകയാണ്. പിന്നെ ചേട്ടനിന്ന് ജോലിയില്ല, ചേട്ടനിനി ബുധനാഴ്ചയേ ഉള്ളൂ ജോലി. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഞാനെന്നാ ജോലിക്ക് പോട്ടെ. ഫോൺ കൊണ്ടുവന്നില്ല, ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് പോകുന്നത്. ഗ്യാസ് എടുക്കണമായിരുന്നു, അപ്പോൾ അതിനെ അപ്പം ഇനി എൻ്റെ ഫോൺ വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ വേറെ എന്താണ് വിശേഷം? അതുകൊണ്ട് അവിടുത്തെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ഓ കൂട്ടുകാരെ, അതിൽ പൂവായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൂവായിട്ട് അതിങ്ങനെ പൊഴിഞ്ഞു പോയി. അതിനേലും കായാവുന്നുണ്ട്. അന്നേരം നമുക്കൊരു 5-6 മൂട് തൈ വഴുതന തൈയുണ്ട്. എൻ്റെ മൂത്ത മരുമോടെ വീട്ടിൽ നിന്ന് അവിടെ അമ്മ കൊടുത്തു വിട്ടതാണ്. ഇത് നമുക്കൊരു വെള്ള ഉണ്ടമുളകാണ്, അതിനകത്ത് ഒരു ഉണ്ടമുളകുണ്ട്. അപ്പം നമ്മൾ വഴുതനയൊക്കെ കൊണ്ട് നട്ട് ഇടയ്ക്ക് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് കാ വന്നെങ്കിലും പൊഴിഞ്ഞു പോയി. പിന്നെ ഇപ്പം 5-6 കാ ഇങ്ങനെ ചെറുതായിട്ട് പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പം ഇന്ന് ഇവിടെ എല്ലാം, ഇന്നലെ കുറച്ചിട ഏട്ടൻ വൃത്തിയാക്കി, ബാക്കി ഇന്ന് എല്ലായിടവും കൂടെ ഏട്ടനും കൊച്ചുമോനും കൂടെ വൃത്തിയാക്കിയിട്ട് രണ്ടാമത്തെ മോനും മൂത്ത മോനും ഇന്ന് ജോലിയില്ലായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരുടെ കൂടി ഇത്രയും അങ്ങനെ ചെയ്തു. പിന്നെ മൂത്ത മോനും മരുമോളുമാണ് ഗ്യാസ് എടുക്കാൻ അവരങ്ങ് ഏജൻസിയിലോട്ട് പോയി. നമുക്ക് ഇന്ന് ഈ റൂട്ട് വണ്ടി വരത്തില്ല, അതുകൊണ്ട് അവരവിടെ പോയി എടുക്കുമായിരുന്നു. പിന്നെ അതുകൊണ്ടാണ്. പിന്നെ കൊച്ചുമോന്, മൂന്നാമത്തെ മോന് അവനിവിടെ ഇല്ല, അവനവൻ്റെ ഭാര്യ വീട്ടിലാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിസരമൊക്കെ ഒരുവിധം നല്ല വൃത്തിയായി. മഴയാവുമ്പോൾ നമുക്ക് കാടായി കിടന്നാൽ ഭയങ്കര പ്രയാസമാണല്ലോ, നമ്മൾ പറയാൻ പറ്റത്തില്ല, ഈ തോടിൻ്റെ ഇറമ്പൊക്കെ അല്ലേ. അതുകൊണ്ട് നമ്മളെപ്പോഴൊക്കെ ഒരുവിധമൊക്കെ അങ്ങ് വൃത്തിയാക്കിയിടും. പിന്നെ നമുക്ക് സമയം കിട്ടാഴിക വരുന്ന അവസരങ്ങളിലൊക്കെയാണ് നമ്മളത് കാട് പിടിച്ചിങ്ങനെ പോകുന്നത്. വയലല്ലേ, എത്ര നമ്മൾ പോച്ച പറിച്ചിട്ടിരുന്നാലും ഇങ്ങനെ പൊടിച്ച് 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 നിൽക്കും. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ കൂട്ടുകാർ നോക്കിയാൽ മതി, പോച്ചയായിരിക്കും ഇവിടെ എല്ലാം. എന്നാലും നമ്മൾ ഒരുവിധം എല്ലാം ഒന്ന് വൃത്തിയാക്കും. നമ്മുടെ വെള്ളക്കാന്താരി കണ്ടോ കൂട്ടുകാരെ? അങ്ങനെ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മൂത്ത മോനും മരുമോളും കൂടി കടയിൽ പോയി. നമ്മൾ പത്തനംതിട്ട സപ്ലൈകോയിലാണ് പോയി സാധനം മേടിക്കുന്നത്. അങ്ങനെ അവർ സാധനം മേടിക്കാനെ കൊണ്ട് അവിടെ പോയി. അപ്പം നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ അവിടെയാണ് പോയി കൂടുതലും സാധനങ്ങൾ, നമ്മൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ പോയി വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ആമക്കളുടെ 3 പേരുടെ മുഖം കാണണമെന്ന്. അവന്മാർ കൂടുതലും വീഡിയോ എടുക്കുമ്പോൾ അവന്മാർക്ക് നാണമാണ്. അപ്പോൾ അല്ലാതൊക്കെ ഇരിക്കുമ്പോൾ എന്നോട് പറയും, അമ്മ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തോന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ഫോണും കൊണ്ട് ചെല്ലുമ്പം പറയും, അമ്മേ വേണ്ട അമ്മേ വേണ്ട അമ്മേന്ന് പറഞ്ഞിട്ട് അമ്മമാർക്ക് ഭയങ്കര നാണമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നെൻ്റെ മൂത്ത മോനും ഇളയ മോനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മോനും ഇവിടെ ഇല്ലായിരുന്നു, അവന് അങ്ങ് കൊച്ചിൻ്റെ വീട്ടിലാണ്, ചക്കിമോടെ അച്ഛന്. അത് എൻ്റെ ഇരട്ടയിലെ ഇളയ മോനാണ്. അപ്പോൾ അവനും കൂടെ വന്നിട്ട് 3 ആമക്കളുടെയും കൂടെ വീഡിയോ എടുത്ത് പിടിച്ചിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഇട്ട് തരാം. അപ്പോൾ അങ്ങനെ എൻ്റെ കൂട്ടുകാരി ചോദിച്ചതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എൻ്റെ മക്കളെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായത് കൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഞാനും മരുമോളും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഞങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നത് പറഞ്ഞാൽ അത് നേരാണ് കേട്ടോ. അപ്പം ഞാനും മരുമോളും കൂടുതലും എവിടെ പോയാലും ഞങ്ങൾ ഒരേപോലെയുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നതും വരുന്നതൊക്കെ. അതൊക്കെ ഞങ്ങൾക്കൊരിഷ്ടമാണ്. എൻ്റെ കൂട്ടുകാരിങ്ങനെ തിരക്കിയതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട്.
വിശേഷം ഞാനും എന്തുവാ പറയുന്നത്?
ആദ്യമേ എന്തുവാ പറയണ്ടേന്നോ? ഹായ് കൂട്ടുകാരേ.
ആയി കുട്ടികളെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമാണോ? അവിടെയെല്ലാം മഴയുണ്ട്. ഇവിടെ മഴ എവിടെയെല്ലാം ചെയ്യാത്ത പെയ്യുവാ.
ഇവിടെ നല്ല കാറ്റും മഴയുണ്ട് കൂട്ടുകാരെ.
അവിടെ
ഇപ്പോഴ് ഇതിപ്പോൾ വൈകിട്ട് 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തത്.
എന്തോ പണ്ട് മഴയാ. ഞങ്ങളിവിടെ ജോലിയെല്ലാം ചെയ്യുവാ. ഞങ്ങൾ വീട്ടിലേക്കുവാണ്.
ഞങ്ങളുടെ അമ്മയും അച്ഛനും
ആ ജോലിക്ക് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. എല്ലാം വായിച്ചു വന്നു.
അമ്മ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് പറ.
ബീഫോ?
ആ പിന്നെ ചിക്കനാന്നോ?
ബീഫല്ല, ചിക്കൻ. ആ ചിക്കൻ വായിച്ചു വന്നു.
ആ, എൻ്റെ കുഞ്ഞിൻ്റെ ചിക്കൻ ഞാനിപ്പോൾ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. ആ, എന്നിട്ട് കുഞ്ഞിൻ്റെ അമ്മ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു.
ബീഫോ ചിക്കൻ പറയാ അമ്മൂമ്മ.
ആ ചിക്കന്.
ആ
എൻ്റെ മരുമോളിവിടെ വിറവ് വാരി പറക്കിക്കൊണ്ട് വെക്കുവാണ് കൂട്ടുകാരെ. മഴ ചെറുതായിട്ട്
പെയ്യുന്നുണ്ട്.
മഴ നല്ല കാറ്റടിച്ച് മഴ കുറഞ്ഞെന്ന് തോന്നുന്നു, എന്നാലും ചാറ്റലുണ്ട്. അപ്പോൾ അവള് വിറവൊക്കെ വാരി പറക്കി വെക്കുന്നു.
അമ്മൂമ്മ
അപ്പോൾ നമ്മൾ ഇതാണ് എൻ്റെ കൊച്ചുമോനെ ചിക്കനാന്ന് പറഞ്ഞത്.
അമ്മൂമ്മ
അവനറിയില്ല, അതുകൊണ്ടാണ് കൂട്ടുകാരെ കേട്ടോ. ബീഫാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് നമ്മൾ പുരട്ടി കറി വെക്കാൻ പോകും.
ഇനി ഞാൻ ഇതൊക്കെ അമ്മൂമ്മ അമ്മൂമ്മ ഇനി അമ്മൂമ്മയെ അമ്മൂമ്മ ഞാൻ ഇരിക്കുവാ.
ആണോ?
ആ
അമ്മൂമ്മ ബീഫ് കറി വെക്കുവാണ് കൂട്ടുകാരെ.
അമ്മൂമ്മ ബീഫ് കറി വെക്കുവാന് കുക്കറിലിട്ട് ഇതിനകത്ത് വെക്കുവാന് അടുപ്പിൽ വെക്കുക. കുക്കറ് വെള്ള വെള്ളം അരിച്ചോണ്ട് വെക്കുക. പണ്ട് മഴയില്ലാത്ത കാത്തു വെള്ളം ഉണ്ട്.
ഇവനെ ഞാനൊരു വീഡിയോഗ്രാഫർ ആക്കും. ഓ,
ഇവിടെ ഭയങ്കര മഴയാന്ന് പറഞ്ഞാ ഇതിനകത്ത് ഭയങ്കര മഴയാണ്.
അമ്മ പോമേ.
അച്ഛനെ, കുഞ്ഞു കളിക്കല്ലേ?
ആ
ഞാനും എൻ്റെ മരുമോളും അവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൊച്ചുമോൻ തനിയെയാണ് ഫോണെടുത്ത് ഒരു കൈ ഫോണും പിടിച്ച് ഒരു കൈ വെച്ചാണ് വാങ്ങിച്ച സാധനങ്ങളൊക്കെ വീഡിയോ പിടിച്ചത് കൂട്ടുകാരെ, തന്നെത്താനെയാണ്. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തെറ്റുകളുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കണം. അവൻ്റെ ഒരു ഇഷ്ടമല്ലേ, അവൻ തനിയെ പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ എടുത്തതാണേ.
ഉണ്ട് കണ്ടോ? പല പല നീരുന്നുണ്ട്. ഉണ്ട്.
വെളിച്ചെണ്ണയില്ല.
ഇല്ലേ?
ഉണ്ട്.
അവസാനം
ഉണ്ട്. ഇത് ഉപ്പ.
വന്നില്ല, വെളിച്ചെണ്ണ വന്നില്ല.
ഇത് ഉപ്പ കേട്ടോ. ഉണ്ട് കണ്ടോ? കണ്ടോ?
നമ്മൾ ഈ മാസം വാങ്ങിച്ചത്.
ഇത് ഷോപ്പ്, വാഴ ഷോപ്പ് അല്ല, കുഴിക്കുന്ന ഷോപ്പല്ല, പേറ്റ് കളയുന്ന ഷോപ്പ.
ഇല്ല, അത് കഴിഞ്ഞ അതാ കഴിഞ്ഞ മാസം അവസാന സ്റ്റോക്ക് വരുന്നത്.
ഇത് വാഴ ഷോപ്പ്, തുണി കളയുന്നില്ല, നീരുണ്ടല്ലോ.
ഈ മാസം അവസാനം നാളെ എങ്ങാനും മറ്റന്നാളോ തുടങ്ങുന്ന സ്റ്റോക്ക് ഉണ്ട്.
കണ്ടോ?
രണ്ട് കവർ ശബരിയുടെ ബോക്സ് അവിടെ ഇരിക്കുന്ന ഞാൻ കണ്ട്.
അവരും വരെ ഇവരും വരെ നീരുവാ.
അവർ തരാത്തതാ.
ഉണ്ട് ഉണ്ട്.
എന്തിനാന്നറിയാമോ? അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം അവർ കൊടുക്കും.
ഇതുണ്ട്. പിന്നെ ഉണ്ട്.
അങ്ങനൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ.
ഇത് കാപ്പിപ്പൊടി, കാപ്പിപ്പൊടിയോ?
ഞാൻ കണ്ടത്
ഓ, ഇത് താഴെ വരുന്നു.
എവിടാന്നറിയാമോ? അവര് ഫസ്റ്റ് ബില്ലടിക്കുന്നില്ലേ, അതിന്റെ അപ്പുറത്തെ മുറിയില്ലേ, വെളിയിൽ കൂടെ കാണാ ബോക്സ് ഇരിക്കുന്നത്.
ഉണ്ട് കണ്ടോ? മഞ്ഞപ്പൊടി കണ്ടോ?
ശബരിയെന്നും പറഞ്ഞു.
ഇപ്പം കാണിച്ചാലോ?
ശബരി
കണ്ടോ?
ഞാൻ എന്നോട് പറഞ്ഞു, നമുക്ക് ഈ അഞ്ച് ബോക്സ് ഇരിക്കും, രണ്ട് ബോക്സ്.
പൊടി. ഇത് മഞ്ഞപ്പൊടി. ഇത് നമ്മൾ പല്ല് തേക്കും.
നമ്മളതങ്ങനെ അവരോട് ചോദിക്കും, അവർ മാറ്റി വെച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അവരെന്തെങ്കിലും പറയും.
കണ്ടോ? ഉണ്ട്.
പറയുന്നത് എന്ത്, നമുക്കൊന്നുമില്ലല്ലോ.
പിന്നെ വെളിച്ചെണ്ണ.
അവർ ഈ വലിയ വീട്ടുകാരൊക്കെ ചിലവര് വാങ്ങിച്ചിട്ട് പോകത്തില്ല ഒത്തിരി സാധനങ്ങള്, അങ്ങനെയുള്ളവർക്കൊക്കെ അവര് കൊടുക്കും.
ഇത് വെളിച്ചെണ്ണ. ഇത് വെളിച്ചെണ്ണ കേട്ടോ. ഉണ്ട് കണ്ടോ?
നമുക്കൊക്കെ ഒരു കുഴപ്പമില്ല. ഞാനത് കണ്ടു.
ഉണ്ട്.
ഒന്ന് ഒരു മൂന്ന് കവറായിരിക്കുന്നു.
ഇതെല്ലാം ഉണ്ട്.
ഒന്നിന്റെ കവറിന്റെ മേളിൽ പൊക്കി വെച്ചേക്കും, തുറന്നിരിക്കും അവര്.
പഞ്ചസാര ഉണ്ട്.
മറ്റേ
നമ്മളെ ബീഫിനുള്ള ചുമന്നുള്ളി പൊളിച്ച് വൃത്തിയാക്കുവാണ് കൂട്ടുകാരെ.
ഇതെല്ലാം കൊണ്ടുവെക്കട്ടെ.
ഉണ്ട്. എല്ലാം പൊടിച്ച് കഴിഞ്ഞു.
ആ,
ആ ഉണ്ട്. അമ്മമ്മ ഇത്ര ഉള്ളി പണി കണ്ടോ? ഉണ്ട്. ഉണ്ട്. അതപ്പ എല്ലാം പെട്ടിട്ടുണ്ട്. ഉണ്ട്. എന്തോ തലപ്പ ഇത് നല്ല തലപ്പുണ്ട് കൂട്ടുകാരെ. ഉണ്ട്. പേരെല്ലാം അമ്മ ഇത് തുറക്കുക കണ്ടോ? ഉണ്ട്. അമ്മമ്മ ജോലി ചെയ്യുന്നു. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ എടുക്കാൻ, അല്ലേ അമ്മമ്മേ?
ഉള്ളു. എന്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ ഇവിടെ വീഡിയോ എടുക്കാൻ, അല്ലാതെ ആരും ഇല്ലേ വീട്ടില്. ഒരു പാപ്പനും ഒരു അച്ഛനും ഉണ്ട്, ഒന്നും ചെയ്യത്തില്ല.
ഉണ്ട്.
എന്റെ കുഞ്ഞ് തന്നെ വേണം എല്ലാം ചെയ്യാൻ.
ഉണ്ട്. അടുപ്പിൽ എന്തുവാ ചിക്കൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്തുവാ പിന്നെ തീയെല്ലാം കത്തിട്ട് വെച്ചിട്ടുണ്ട്. എന്തുവാ അമ്മമ്മ വരുമ്പോ വഴക്കുവാണ്.
ഈ വിറകൊക്കെ നനഞ്ഞാ
ഉണ്ട്. നമ്മുടെ ഇതാ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
ഇത് എവിടെ ഇരുന്ന് തുടങ്ങിയത്? എവിടെ?
ഇത് അവിടെ വൃത്തിയാക്കായിരുന്നു.
എന്താ മഴയാ. എന്താ കണ്ടോ? പല പല ഷോപ്പുകളുണ്ട്.
അവിടെ ഒരു ദിവസം വിറ കൊണ്ടിട്ടായിരുന്നു പറഞ്ഞില്ലേ?
ഒന്നിത്, അത് വെളിച്ചെണ്ണ, ഇതൊന്നും വയ്യ.
അയ്യോ, അതാ ഞാൻ ഉണങ്ങിയ എന്താ വിശേഷം? ഒരു വിശേഷമില്ല, ഭയങ്കര മഴയാ കൂട്ടുകാരെ. കാപ്പി കുടിക്കുക, കാപ്പി.
ഉണ്ട്. കട്ടൻ കാപ്പിയാ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണോ ഈ കട്ടൻ കാപ്പി? എനിക്ക് ചൂടുവെള്ളം വേണം, അതേ എൻ്റെ പറ്റത്തുള്ളൂ. ആ കട്ടൻ കാപ്പിയാണോ? ആ പിന്നെ എന്തുണ്ടമ്മ വിശേഷം പറയമ്മേ?
ഒന്നുമില്ല വിശേഷം.
അല്ല, ഞാൻ പറയുന്ന പോലെ പറയുന്നോ?
ഒന്നുമില്ല വിശേഷം.
ആ മുളകുണ്ട്. അമ്മൂമ്മ ഇവിടെ ഇരിക്കുന്നു. അല്ല, ഇരിക്കുവല്ല, ജോലി ചെയ്യുന്നു. അമ്മയും ജോലി ചെയ്യുന്നു. ഉണ്ട്. ആ ചേച്ചി ഇവിടെ ഇരിക്കുന്നു.
യൂട്യൂബറാ, നോക്കിയും കണ്ടും കിടന്നോണേ.
ഡിങ് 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 ഡിങ്. ഉണ്ട് അമ്മൂമ്മ.
ബീഫ് കറി വെക്കുവാണ് കൂട്ടുകാരെ. അയ്യോ, കടുകിട്ടു. അങ്ങനെ കൊച്ചുള്ളി കുറച്ചേ ഉള്ളായിരുന്നു കൂട്ടുകാരെ. അപ്പൊ കുറച്ച് കൊച്ചുള്ളിയും ഒരു സവാളയും കൂടി ഇട്ടു. രണ്ട് കരിവേപ്പിലയും കൂടി ഇട്ടു.
തീരുണ്ടോ ഇപ്പൊ?
കുറച്ച് ഉപ്പ് ഇച്ചിരി ഒഴിക്കക്കളെ.
മതിയാ?
ഉപ്പ് നീരൊഴിച്ചു.
ഇനിയും വേണം.
മതി. നമ്മൾ ബീഫിനകത്ത് ഇച്ചിരി ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് നീരേ ഒഴിച്ചുള്ളൂ. ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട്. എനിക്ക് ഈ ബീഫ് കറി വെക്കാൻ വലിയ പിടുത്തമില്ല കൂട്ടുകാരെ, കാരണം ഞാനിതെങ്ങനെ എനിക്ക് ശരിയാവുന്നില്ല. ചിക്കൻ കറിയൊക്കെ ഞാൻ ഒരുവിധമൊക്കെ നല്ലതായിട്ട് വെക്കും.
രണ്ട് കഷ്ണം ഈ തേങ്ങാക്കൊത്തൂടെ ഉണ്ടായിരുന്നേ.
പക്ഷെ ബീഫ് എനിക്കങ്ങനെ എത്ര നോക്കിയാലും എനിക്ക് വേവിക്കാൻ അറിയില്ല. കാരണം ഞാൻ വേവിച്ച് വരുമ്പോൾ അതിന് കറക്റ്റ് രുചി കിട്ടുന്നില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയാവുന്ന കൂട്ടുകാരൊന്ന് കമൻ്റ് ഇടണേ, ബീഫ് കറി വെക്കുന്നത് എങ്ങനെയാന്ന്. കമൻ്റ് ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി വന്നു പോകത്തില്ലേ അല്ലേ? എത്രയും ഇങ്ങനെ പറയണമല്ലോ.
കൊണ്ട് തേങ്ങ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഇടുക.
തേങ്ങ പൊട്ടിച്ചോണ്ട് അവിടെ വെച്ചേക്കുന്ന മക്കളെ, പൊട്ടിച്ചില്ല. അപ്പോ ഞാനാണ് ഒരു വട്ടം യൂട്യൂബിൽ എന്താ മക്കളെ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കുഞ്ഞ് പറഞ്ഞിട്ട് പോയത് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാനാണെ യൂട്യൂബിൽ നോക്കിയിട്ടൊക്കെ കറി വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. എനിക്ക് ഞാൻ തന്നെ എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഞാൻ കറി വെക്കുന്നത്. പിന്നെ ഇവിടെ പിന്നെ ഏട്ടനും മക്കൾക്കും പിന്നെ അങ്ങനൊന്നും വിഷയമില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എങ്ങനെയൊക്കെ ആയാലും മതി, അവർക്ക് പരാതിയൊന്നുമില്ല. എൻ്റെ മരുമോക്കിനിയും തേങ്ങാക്കൊത്തിടണം. പിന്നെ അവള് തേങ്ങ പൊട്ടിക്കാൻ പോയി കേട്ടോ. തേങ്ങാക്കൊത്ത് വേറെ വറുത്തിടണോ അതോ അതിൻ്റെ കൂടെ അങ്ങ് ഇട്ടാൽ മതിയോ?
ഇതിനകത്ത് കൂടെ
ആ തേങ്ങാക്കൊത്ത് ഒരുവിധം മൂക്കണമായിരുന്നു എന്നാ.
ആണ്.
ഷീറ്റ് എങ്ങനെ കീറാങ്ങ് നീ ഇന്ന് കണ്ടോ? ആ കണ്ടോ?
ഇവിടെ കരുന്നാക്കാ പോതള്ള.
നമുക്ക് തേങ്ങ ഒന്ന് ചെറുതായിട്ട് വേറെ ഒന്ന് വറുത്തെടുക്കാം.
എണ്ണ ഇട്ടോ?
ഈ പെണ്ണിനകത്ത് എന്ത് വാരി ഇടുന്നേ? അതിലേക്ക് ഇടുമ്പോൾ ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ട് വന്നായിരുന്നേ. അപ്പം അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തേങ്ങ മൂത്ത് കിട്ടാൻ താമസം വരും. ഇങ്ങനെ അങ്ങ് ഇടാം. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ഒന്ന് ചെറുതാക്കി ചൂടാക്കി എടുക്കാവേ. ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ മൂക്കാൻ താമസിച്ചാലോ.
ഇങ്ങനെയാണോ കൂട്ടുകാരൊക്കെ വേവിക്കുന്നത്? അങ്ങനെ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കിയത് നമ്മുടെ ഉള്ളിയും തേങ്ങയും വഴറ്റിയതിലേക്ക് ഇട്ട്. ഏട്ടൻ വരുന്നു തോന്നുന്നു, മേളിലൊരു ലൈറ്റ് വെട്ടം കണ്ടോ കൂട്ടുകാരെ? അയ്യോ പാലത്തെ എന്താ പോട്ടെ കണ്ടോ. അപ്പം അങ്ങ് മേളീ വഴി കൂടെ ഏട്ടൻ വരുന്നതിന്റെ എന്നാ ലൈറ്റ് വെട്ടം കാണുന്നത്. അങ്ങനെ നമ്മുടെ ഏട്ടൻ ദേ വന്നു. അത് ബീഫ് ഞാൻ ഒരു 2-3 വിസിൽ വരെ ഒന്ന് വേവിച്ച് വെച്ചായിരുന്നു. അപ്പം അതിൽ ഞാൻ മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല ഇതെല്ലാം ഇട്ടാണ്, ഉപ്പൊക്കെ ഇട്ടാണ് വേവിച്ചത്. അപ്പം ഇനി ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക് തട്ടിയിട്ട് വേവിച്ചെടുക്കാം.
അമ്മ. ആ അപ്പൂവന്റെ വീഡിയോ എടുക്കാം അമ്മൂമ്മേ.
എടുക്കാം. അപ്പം ഇതിൽ ഇച്ചിരി കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അരപ്പൊന്ന് നല്ലതായിട്ടൊന്ന് വേവട്ടെ. എൻ്റെ മുളക് പൊടി നല്ലതായിട്ട് മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഏട്ടനൊക്കെ തുമ്മിക്കോണ്ട് നടക്കുന്നു അല്ലേ ഏട്ടാ? കരിഞ്ഞോണ്ടില്ല പോന്നേ.
നിന്റെ മോളെ ഇന്നലെ പെട്രോൾ അടിക്കാൻ പറഞ്ഞിട്ട് പോയത്.
ഓ എന്താന്ന് എന്താ ചേട്ടാ?
നീ നിന്റെ മോളെ പെട്രോൾ അടിക്കാൻ പറഞ്ഞായിരുന്നോ?
പെട്രോൾ അടിക്കാൻ പറഞ്ഞായിരുന്നു.
ആ, അടിച്ചില്ലല്ലോ.
അടിച്ചോ? ഇല്ലേ? ഒന്നും പറഞ്ഞില്ലേ അവള്?
ഞാൻ പിന്നെ 100 രൂപയുടെ പെട്രോൾ.
നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്? അവളോട് ഞാൻ പറഞ്ഞു വിട്ടതല്ലേ?
അവളും അമ്മയപ്പെട്ടൊന്നും മിണ്ടിയില്ല. ഞാൻ പിന്നെ.
നിങ്ങളെന്താന്ന് പറയാഞ്ഞത്? ബീഫ് കറി വേവാനായിട്ട് ഒന്നുകൂടെ നല്ലതായിട്ട് വെന്തൊന്ന് കുറുകാനായിട്ട് അടുപ്പേ വെച്ചിരിക്കുകയാണ്. ഒരിച്ചിരിയും കൂടെ ഉപ്പ് വേണം, ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ബീഫ് കറി വെന്തു. കുറച്ച് ചാറൊക്കെ വേണം അതിനിങ്ങനെ അടുത്തേക്കുന്നത്. ഏട്ടൻ കഴിക്കാൻ എടുക്കുകയാണ് കപ്പയും ബീഫ് കറിയും.